ഇന്ത്യൻ രൂപയുടെ മൂല്യം അമേരിക്കൻ ഡോളറിനെതിരെ സർവകാല റെക്കോർഡ് നിലയിലേക്ക് ഇടിഞ്ഞത് രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്ത് വലിയ ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഒരു US ഡോളറിന് 88.80 രൂപ എന്ന നിലയിലേക്ക് മൂല്യം കൂപ്പുകുത്തിയത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് ഇത് സന്തോഷം നൽകുന്ന വാർത്തയാണ്. അവർക്ക് നാട്ടിലേക്ക് കൂടുതൽ പണം അയക്കാനും അതുവഴി വലിയ സാമ്പത്തിക ലാഭം നേടാനും ഇത് അവസരമൊരുക്കുന്നു. രൂപയുടെ മൂല്യത്തകർച്ച പ്രവാസികൾക്ക് ഇരട്ട നേട്ടങ്ങളാണ് നൽകുന്നത്. രൂപയുടെ മൂല്യം ഇടിയുമ്പോൾ പ്രവാസികൾക്ക് തങ്ങളുടെ വിദേശ കറൻസികൾക്ക് നാട്ടിൽ കൂടുതൽ മൂല്യം ലഭിക്കും. ഉദാഹരണത്തിന് ഒരു US dollar അയക്കുമ്പോൾ 88.80 രൂപ ലഭിക്കും. ഒരു സാധാരണ സാഹചര്യത്തിൽ ഇത് 75-80 രൂപയായിരിക്കും. ഇത് നാട്ടിലുള്ള കുടുംബങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ കൂടുതൽ സഹായകമാകും. കുട്ടികളുടെ വിദ്യാഭ്യാസം, ചികിത്സാ ചെലവുകൾ, വീട് നിർമ്മാണം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഇത് വലിയൊരു ആശ്വാസമാണ്. ഒരു മാസത്തെ ശമ്പളം നാട്ടിലേക്ക് അയക്കുമ്പോൾ ലഭിക്കുന്ന രൂപയുടെ അളവിൽ വലിയ വർധനവും ഉണ്ടാകും. രൂപയുടെ മൂല്യം ഇടിയുന്ന അതേ സമയം തന്നെ ഇന്ത്യയിലെ പല ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും GST നിരക്ക് കുറച്ചത് പ്രവാസികൾക്ക് മറ്റൊരു ആശ്വാസമായി. കയ്യിൽ കൂടുതൽ പണം എത്തുകയും അതേസമയം സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വില കുറയുകയും ചെയ്യുന്ന സാഹചര്യം അവർക്ക് ഇരട്ട നേട്ടമുണ്ടാക്കുന്നു. ഉദാഹരണത്തിന് ഇൻഷുറൻസ് സേവനങ്ങളുടെ GST പൂർണ്ണമായും ഒഴിവാക്കിയത് പ്രവാസികൾക്ക് വലിയൊരു ആശ്വാസമാണ്. നാട്ടിൽ ഇൻഷുറൻസ് പോളിസികൾ എടുക്കുന്നവർക്ക് ഇനി കൂടുതൽ പണം ലാഭിക്കാം. രൂപയുടെ മൂല്യം ഇനിയും ഇടിയാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ പല പ്രവാസികളെയും പണം അയക്കുന്നത് വൈകിക്കാൻ പ്രേരിപ്പിക്കുന്നു. കൂടുതൽ ലാഭം പ്രതീക്ഷിച്ചാണ് അവർ കാത്തിരിപ്പ് നടത്തുന്നത്. രൂപയുടെ മൂല്യം ഇടിയുന്നത് പ്രവാസികൾക്ക് നേട്ടമാണെങ്കിലും രാജ്യത്തിന്റെ ആഭ്യന്തര സാമ്പത്തിക രംഗത്തിന് ഇത് വലിയ തിരിച്ചടികളാണ് നൽകുന്നത്. ഇന്ത്യ വലിയ തോതിൽ ഇറക്കുമതിയെ ആശ്രയിക്കുന്ന രാജ്യമാണ്. ക്രൂഡ് ഓയിൽ, സ്വർണം, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, യന്ത്രസാമഗ്രികൾ തുടങ്ങിയവയെല്ലാം ഇറക്കുമതി ചെയ്യുന്നവയാണ്. രൂപയുടെ മൂല്യം കുറയുമ്പോൾ ഈ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യാൻ കൂടുതൽ രൂപ ചെലവഴിക്കേണ്ടി വരും. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭാരം വർദ്ധിപ്പിക്കുകയും ഉൽപ്പന്നങ്ങളുടെ വില വർധനവിന് കാരണമാവുകയും ചെയ്യും. കയറ്റുമതിയേക്കാൾ കൂടുതൽ ഇറക്കുമതി ചെയ്യുമ്പോൾ രാജ്യത്തിന് വ്യാപാര കമ്മി വർദ്ധിക്കും. ഇതാണ് രൂപയുടെ മൂല്യം ഇടിയാനുള്ള പ്രധാന കാരണം. കയറ്റുമതി കുറയുകയും ഇറക്കുമതി കൂടുകയും ചെയ്യുന്ന ഈ സാഹചര്യം രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരതയെ സാരമായി ബാധിക്കും. രൂപയുടെ മൂല്യം ഇടിയുന്നത് വിദേശ നിക്ഷേപകരുടെ ആത്മവിശ്വാസം കുറയ്ക്കും. രാജ്യത്തെ മുതൽ മുടക്കിനെ കുറിച്ച് അവർക്ക് ആശങ്കയുണ്ടാകും. ഇത് രാജ്യത്തേക്കുള്ള വിദേശ നിക്ഷേപം കുറയ്ക്കാനും കാരണമാകും. ഇറക്കുമതി ചെലവ് കൂടുമ്പോൾ അത് രാജ്യത്തെ പണപ്പെരുപ്പത്തിനും കാരണമാകും. ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിക്കുന്നതോടെ സാധാരണക്കാരുടെ ജീവിതം കൂടുതൽ ദുരിതത്തിലാകും. ഇത് സർക്കാരിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. രൂപയുടെ മൂല്യം പെട്ടെന്ന് ഇടിയാൻ ചില അന്താരാഷ്ട്ര കാരണങ്ങൾ കൂടിയുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി പങ്കാളിയായ അമേരിക്ക ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% ചുങ്കം വർദ്ധിപ്പിച്ചതാണ് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയത്. ഇത് ഇന്ത്യയുടെ കയറ്റുമതിയെ സാരമായി ബാധിച്ചു. കൂടാതെ IT പ്രൊഫഷണലുകളെ നേരിട്ട് ബാധിക്കുന്ന H-1B visa fees കുത്തനെ ഉയർത്തിയതും പ്രതിസന്ധി സൃഷ്ടിച്ചു. ഇത് അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള പണത്തിന്റെ വരവിനെ ബാധിച്ചു. അമേരിക്കയുമായി നിലവിൽ വ്യാപാര ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മാസം ചില ധാരണകൾക്ക് സാധ്യതയുണ്ടെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഈ ചർച്ചകളുടെ ഫലം ഇന്ത്യക്ക് അനുകൂലമായാൽ രൂപയുടെ മൂല്യം മെച്ചപ്പെടാനുള്ള സാധ്യതയുമുണ്ട്.
എന്നാൽ അതുവരെ നിലവിലെ പ്രതിസന്ധി തുടരുമെന്നതും ഉറപ്പാണ്. രൂപയുടെ മൂല്യത്തകർച്ച ആഭ്യന്തര കാരണങ്ങൾ കൊണ്ട് മാത്രമല്ല, ആഗോള വിപണിയിലെ മാറ്റങ്ങൾ കൊണ്ടും സംഭവിക്കാം. അന്താരാഷ്ട്ര തലത്തിൽ ഡോളറിന്റെയോ മറ്റ് കറൻസികളുടെ മൂല്യങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ രൂപയെ ബാധിക്കും. നിലവിൽ ഡോളറിന്റെ രൂപയുടെ മൂല്യം ഒരുമിച്ച് കുറയുന്നുവെന്നതാണ് ശ്രദ്ധേയം. ഇന്ത്യൻ രൂപയുടെ മൂല്യത്തകർച്ച പ്രവാസികൾക്ക് ഒരു താൽക്കാലിക ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും ദീർഘകാല അടിസ്ഥാനത്തിൽ ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരതയ്ക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇറക്കുമതി ചെലവിലെ വർധനവ്, പണപ്പെരുപ്പം, വ്യാപാര കമ്മി എന്നിവ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ പിന്നോട്ട് വലിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ പ്രതിസന്ധി മറികടക്കാൻ സർക്കാർ തലത്തിൽ അടിയന്തര നടപടികളും ആവശ്യമാണ്.